ഇപ്പോൾ സമയം രാവിലെ അഞ്ചര. കേട്ടപ്പോൾ ഒരു ബിഗ് ബോസ് ടൂണായിട്ട് തോന്നുന്നുണ്ടല്ലേ? സത്യമായിട്ട് രാവിലെ അഞ്ചരയാണ്. അഞ്ചര ഒരു അഞ്ചേ മുക്കാൽ ടൈമായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. തമിഴ്നാട് ആറ്റിൻകര പള്ളിയിൽ നിന്ന് ഒരുപാട് പേര് റീൽസിലും യൂട്യൂബിലും കണ്ട് അറിഞ്ഞൂടാത്തവർ അറിഞ്ഞിട്ടുണ്ടാവും, അല്ലാത്ത ഒരുപാട് പേർക്ക് അറിയാൻ ചെയ്യാലോ. ആറ്റിൻകര പള്ളിയിൽ പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എടുത്ത ആ വെളുപ്പാ രാവിലത്തെ വീഡിയോയാണ് ആ ഫസ്റ്റ് നിങ്ങൾ കണ്ടത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ബസ്സിൽ കയറി. ബസ് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ട്രിവാൻഡ്രത്തോട്ട് പോയിട്ട് അവിടെ നിന്ന് പിന്നെ ബസ് അവിടെ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളൂ. ഓൾറെഡി രണ്ട് ദിവസം മുന്നേ പോയി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ വണ്ടി ആ ബസ്സിലോട്ട് പോകാൻ വേണ്ടി തമ്പാനൂരിലോട്ട് പോയതാണ്. പോയപ്പോഴേക്കും അവിടെ രാവിലെ ഇല്ലേ, കോട്ടയ്ക്കകത്തൂടെ കയറി പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെയൊക്കെ പോയി. അവിടെ രാവിലെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ആ കുളത്തിലെ ആ മീനുകൾക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കുമ്പോൾ അത് ഒരുമിച്ച് കഴിക്കുന്നതും ആ പ്രാവുകൾ പറന്നു പോകുന്നതും സത്യം പറഞ്ഞാൽ അവിടുത്തെ ഒരു നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. വൈബ് എന്ന് മീൻസ് പോസിറ്റീവാണ്. അവിടെ ഒരു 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 വല്ലാത്ത ഭംഗിയാണ്. അപ്പോൾ ഞാൻ കരുതി ജസ്റ്റ് അതിനകത്തൂടെ കയറി, ഞാനും എൻ്റെ ഭർത്താവും കൂടെയാണ് പോയത്. രാവിലെ ജസ്റ്റ് അതിനകത്തൂടെ കയറി നടന്ന് അവിടെ പോയി രാവിലെ എന്തെങ്കിലും ഭക്ഷണവും കഴിച്ചിട്ട് പോകാൻ. എട്ടേ മുക്കാലിനാണ് ബസ് വരുന്നത്. തമ്പാനൂർ സ്റ്റേഷനിൽ നിന്നാണ് കയറേണ്ടത്. അപ്പോൾ അതുവരെ സമയമുണ്ട്. ജസ്റ്റ് എനിക്കൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് കരുതി അവിടെ കൂടിയെല്ലാം പോയിട്ട് അവിടെ നിന്ന് തന്നെ ഒരു വെജ് ഹോട്ടലിൽ കയറി. ശ്രീ പത്മനാഭ ഹോട്ടലിൽ നിന്ന് ആ വെജ് ഹോട്ടലിൽ കയറി അവിടെ കയറി ഭക്ഷണവും കഴിച്ചു. രാവിലെ കഴിച്ചത് ഈ ദോശയും ഇഡ്ഡലിയും ഉണ്ടോയെന്ന് ദോശ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവരില്ലാന്ന് പറഞ്ഞു. പിന്നെ ഇഡ്ഡലി തിന്നിട്ടുണ്ട്. ഇഡ്ഡലി നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴത്തെ ഇഡ്ഡലിയല്ല കേട്ടോ, വലിയ ഇഡ്ഡലിയാണ്. പക്ഷേ എനിക്ക് ഞാൻ ദോശയെ പ്രതീക്ഷിച്ചാണ് ഞാൻ പോയത്. പക്ഷേ ഇഡ്ഡലി കണ്ടപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ആ ഇതേ അയ്യോ ഇഡ്ഡലിയാണ്, ആ എങ്കിലും ദോശ ഇല്ല ആയിട്ടില്ല ആകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു. അപ്പം അതിനുശേഷം ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ആ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. അത് എന്ത് ക്ഷേത്രമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് നടന്നിട്ട് ഞങ്ങൾ പിന്നെ അവിടെ ഇത് ബിഗ് ബസാർ, മുന്നത്തെ ബിഗ് ബസാറാണ്, ഇപ്പോൾ അത് സ്മാർട്ട് ബസാർ. പിന്നെ നടന്ന് Thampanoor railway station, sorry Thampanoor railway സ്റ്റേഷനില്ല, തമ്പാനൂർ bus സ്റ്റേഷനിലോട്ട് പോയി. റെയിൽവേ സ്റ്റേഷനും തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ്. അപ്പോൾ അവിടെ നടന്ന് പോയി. ഇനിയും സമയമുണ്ട്. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും എട്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ എട്ടേ മുക്കാലിനാണ് ബസ് വരുന്നത്. പിന്നെ അതിനകത്ത് കയറി എന്തെങ്കിലും ബസ്സിന് എനിക്ക് ഇനി ഒരു മൂന്ന് മണിക്കൂർ മൂന്നാല് മണിക്കൂർ ബസ്സിനകത്ത് ഒരേ ഇരിപ്പിക്ക ഇരിക്കേണ്ടതാണല്ലോ. എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും വാങ്ങിക്കും. ഭക്ഷണം മീൻസ് ഒരു ചിപ്സോ മിച്ചറോ കപ്പലണ്ടി മിഠായോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കണം. അങ്ങനെ പോയി അവിടെ നിന്ന് പോയി വെള്ളവും കപ്പലണ്ടി മിഠായും ഒരു ഒരു ചിപ്സും അതെല്ലാം വാങ്ങിച്ചിട്ട് വീണ്ടും മൊത്തത്തിലൊന്ന് കറങ്ങി. ഞാൻ മൊത്തത്തിൽ എൻ്റെ പ്രധാന വീഡിയോ എടുക്കലാണ്. തമ്പാനൂർ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ കാണില്ല. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ എൻ്റെ നാട്ടിലെ തമ്പാനൂർ സ്റ്റേഷൻ ബസ് ബസ് സ്റ്റേഷൻ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അങ്ങനെ മൊത്തത്തിൽ കറങ്ങി ആ വീഡിയോ എല്ലാം എടുത്ത് വീണ്ടും ആ ഈ കാണുന്ന വെയിറ്റിംഗ് ഏരിയ ആണ്. വീട്ടിൽ അടുത്തില്ലാത്തവർക്കാണ് വേണ്ടിയാണ് പറഞ്ഞത്. ഈ സ്ഥലത്താണ് നമ്മൾ ബുക്ക് ചെയ്യേണ്ടത്. ഇപ്പം ഇവിടെ നിന്ന് തന്നെ എവിടെ പോകാനും കേരളത്തിനകത്ത് പുറത്ത് പോകാനുണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളത്തിനകത്ത് എവിടെ വേണമെങ്കിലും ഇവിടെ നിന്ന് ബുക്ക് ചെയ്യാം. ഇപ്പോൾ സോറി, കേരളത്തിന് പുറത്താണല്ലോ തമിഴ്നാടും, അവിടെയും ബുക്ക് പറ്റുന്നുണ്ട് ഇല്ല. ഇപ്പോൾ ഒരുപാട് പേര് ആറ്റിൻകര പള്ളി എന്ന് പറഞ്ഞ് ഒത്തിരി പേര് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അങ്ങനെയായിരിക്കും അവർ ഈ ഒരു ഈ ഒരു ഇതാ എന്താ പറയുക, ഇവിടെ നിന്നൊരു ബസ് വിടുന്നത്. ഇത് ഹരിപ്പാടുന്ന് വരുന്ന ബസ്സാണ്. ഈ ഹരിപ്പാടുന്ന് വന്ന് ഹരിപ്പാടുന്നേ കൊല്ലത്തുനിന്ന് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ആറ്റിൻകര പള്ളിയിലോട്ട് പോകാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. അപ്പം അവിടെ നിന്നേ വരുന്ന ബസ്സാണ്, ഷിഫ്റ്റ് സ്വിഫ്റ്റ് ബസ് ഷിഫ്റ്റ് ബസ്സാണ്. അപ്പോൾ ആ ഒരു ഹരിപ്പാടുന്ന് അവിടെ നിന്നേ കൊല്ലത്തുനിന്ന് ആൾക്കാർ കയറ്റിക്കൊണ്ട് വന്ന്, പക്ഷേ ഓൾറെഡി ബുക്ക് ചെയ്ത് വെക്കണം. നമ്മൾ രണ്ട് ദിവസം മുമ്പോ അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പോ ബുക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് ആ സീറ്റ് കൺഫേം ആണ്. ബുക്കിംഗ് ചെയ്യാതെ അറിയാത്ത ആൾക്കാരുണ്ട്, അറിയാതെ വരുന്ന ആൾക്കാരുണ്ട്. അന്നേ ദിവസം വന്ന് അന്നേ ദിവസം ഇങ്ങനെ ഒരു വണ്ടിയുണ്ട് എന്നറിഞ്ഞുകൊണ്ട് വന്ന് കയറുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരും പക്ഷെ അവർക്ക് സീറ്റ് കിട്ടില്ല. ഓൾറെഡി ബുക്ക് ചെയ്തവർക്കായിരിക്കും അവർ ആ സീറ്റിലിരിക്കേണ്ടത്. അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് പോയി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. റിട്ടേൺ ടിക്കറ്റും ബുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ റിട്ടേൺ വരണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനായിരുന്നു. അവിടെ കിടക്കാൻ പറ്റും, കാലാവസ്ഥ മോശമായതുകൊണ്ട് തന്നെ കിടക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ല. പോകുന്ന ടിക്കറ്റ് മാത്രമേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അഥവാ അന്ന് തന്നെ വരണമെങ്കിൽ തിരിച്ച് അതേ വരാം. കാരണം ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് പള്ളിയിലോട്ട് പോകുന്ന ആൾക്കാർ തിരിച്ച് വരില്ല. കാരണം അവിടെ തങ്ങിയിട്ടാണ് വരുന്നത്. ഞങ്ങളിതിപ്പോൾ വ്യാഴാഴ്ച പോയതാണ്. വെള്ളിയാഴ്ച തങ്ങിയിട്ട് വൈകുന്നേരം തിരിച്ച് ഈ ബസ് വീണ്ടും ഉണ്ട്. നാല് മണിയൊക്കെ ആകുമ്പം, മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോൾ ഈ ബസ്സുണ്ട്. മുൻപ് ഞങ്ങൾ ഈ സെയിം ബസ്സിൽ പോയിട്ടുണ്ട്. അന്ന് ഞങ്ങൾ തങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മക്കളെല്ലാം കൊണ്ടാണ് പോയത്. പക്ഷെ ഇപ്പം മക്കൾക്ക് സ്കൂളുള്ളത് കൊണ്ട് തന്നെ അവരെ കൊണ്ടുപോകാൻ പറ്റിയില്ല. അവരെ എൻ്റെ ഉമ്മാടെ വീട്ടിലാക്കിയിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ ബസ് വരുന്ന സ്ഥലത്തോട്ടേക്ക് പോയി. അതിൻ്റെ ഓപ്പോസിറ്റാണ് ആ ബസ് വരുന്നത്. പിന്നെ അവിടെ പോയി കുറച്ച് നേരം നിന്ന്. ഇപ്പോൾ ഞാനിത് സ്ക്രീനിലൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ, ഞാൻ എൻ്റെ പണി ഏതാ ഈ വീഡിയോ എടുക്കലെന്ന്, എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് കൊണ്ടുവരണ്ടേ. ഞങ്ങളൊരു സാധാരണ ഫാമിലിയിലുള്ള ആൾക്കാരാണ്, പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് കാണില്ല. ഇത് നേരത്തെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്ന കണ്ടില്ലേ, ഒരു രണ്ട് ഒരു രണ്ട് മൂന്ന് ആൾ, രണ്ട് മൂന്നല്ല നാലഞ്ച് പേരുണ്ട് അവിടെ. അവരെല്ലാം ബുക്ക് ചെയ്യാതെ വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്, ബുക്ക് ചെയ്തിട്ട് ഇതാ ഇതാ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതാ ഈ കാണുന്നില്ലേ രണ്ട് മൂന്ന് ആൾക്കാരിരിക്കുന്നത്. അവർ ബുക്ക് ചെയ്യാതെ വന്നവരുണ്ട്, ബുക്ക് ചെയ്തിട്ട് വന്നവരുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യാതെ വന്നവർക്ക് എന്ന് ആകെ ഒരു കൺഫ്യൂഷനാവും. കാരണം എല്ലാവരും ബുക്ക് ചെയ്തവരൊക്കെ അതാത് സീറ്റിലിരിക്കുമ്പോൾ അവർ കരുതി ഇനി പോകുന്നത് വരെ നിൽക്കണമല്ലോ, എന്ത് ചെയ്യും, ആരെങ്കിലും ഇനി വഴിയിൽ വെച്ച് കയറി എണീറ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ ഓരോരുത്തർ പറയുന്നുണ്ട് ഇരിക്കാം, ആരെങ്കിലും വരണമെങ്കിൽ എണീറ്റ് കൊടുക്കാം, അതപ്പം നോക്കിയാൽ പോരെ എന്നൊക്കെ പരസ്പരം അവർ സംസാരിച്ചുകൊണ്ട് തന്നെ ആ വണ്ടിയിലിരുന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. സ്ഥിരം ഉള്ള കണ്ടക്ടറും കണ്ടക്ടറും ഡ്രൈവറാണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും സ്ഥിരം ഓരോ ആഴ്ചയിലും പോകുന്ന ആൾക്കാരുണ്ട്. എല്ലാ ആഴ്ചയും മനസ്സിലതൊരു വിചാരിച്ച് പോകുന്ന ഒരാൾക്കാരുണ്ട്. ഒരു വ്യാഴാഴ്ച പോയിട്ട് വെള്ളിയാഴ്ച വരുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ എന്താ പറയുക, അവർക്ക് ഈ കണ്ടക്ടറും ഡ്രൈവർമാരായിട്ട് നല്ലൊരു കമ്പനിയാണ്. ഈ പിന്നെ നാഗർകോവിൽ എത്തിയപ്പോഴേക്കും പിന്നെ കപ്പലണ്ടിയും ഈ ചോളം പൊരി, അങ്ങനെ വേണ്ട കടല, കപ്പലണ്ടി, ചോളം പൊരി, കപ്പലണ്ടി മിഠായി, എള്ള് മിഠായി, അങ്ങനെ ആൾക്കാർ ഓരോ ആൾക്ക് വിൽപ്പനയ്ക്ക് വേണ്ടി അവരവരുടെ ജോലിയാണല്ലോ. അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും വിറ്റ് കിട്ടുന്നത് കൊണ്ടല്ലേ അവർ ജീവിക്കുന്നത്. അങ്ങനെ ഓരോ ആൾക്കാർ വീതം വന്ന് വേണോ ഇങ്ങനെ വേണോ വേണോ ചോദിച്ച് ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിതൊന്നും വേണ്ട. ഞാൻ വിചാരിച്ച ആ സമയം കുറേ ആയില്ലേ, എന്തെങ്കിലും കഴിക്കാമെന്ന് തോന്നി. ഞാൻ എൻ്റെ ഭർത്താവിനോട് നേരെ ഓപ്പോസിറ്റ് ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ നോക്കിയപ്പോൾ വെട്ട് കേക്ക് ഇരിപ്പുണ്ടായിരുന്നു, പഴംപൊരി ഇരിപ്പുണ്ടായിരുന്നു.
മനസ്സില്ല, തമിഴ്നാട് പഴംപൊരി എങ്ങനെയെന്ന് അറിയില്ലല്ലോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞ് ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞ് എൻ്റെ ഭർത്താവ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ സത്യം പറയാലോ, ഞാൻ കഴിച്ചപ്പോഴത്തേക്കും എനിക്കെന്താ അത് ഇഷ്ടപ്പെട്ടില്ല. ഒരു പഴത്തിൽ തന്നെ കുറേ മാവ് മുക്കി അങ്ങനെ പൊരിച്ചതാ. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ. അവിടെ അതായിരിക്കും ടേസ്റ്റ്. പക്ഷെ നമ്മൾ അതിനേക്കാൾ കുറച്ചും കൂടെ ടേസ്റ്റുള്ള കഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ എന്തോ എനിക്കതിനോട് വലിയ താല്പര്യം തോന്നിയില്ല. കാരണം നമ്മൾ അതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് കഴി നല്ലൊരു പഴംപൊരി കഴിച്ചിട്ടുണ്ടായിട്ടുണ്ടായിരിക്കാം അതിഷ്ടപ്പെടാത്തത്. വെട്ട് കേക്കും അധികം കുഴപ്പമില്ല, ഓക്കെ ഓക്കെയാണ്. നമ്മൾ ഒരു ഒരു നാട്ടിൽ പോയിട്ട് ആഹാരത്തിന് കുറ്റം പറയുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ പള്ളിയിലെത്തിയിട്ടുണ്ട്. പള്ളിയിലെത്തി പള്ളിയിലെത്തി പിന്നെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് തിരിച്ചു പോകണവർക്കെല്ലാം മൂന്നര നാല് മണിക്കകം പറഞ്ഞ് ഞങ്ങൾ ഇവിടെ എടുക്കുമെന്ന്. പിന്നെ അവിടെ പോയി നമുക്കെന്താ അവിടെ എല്ലാം ഓരോ കടകളിലും തീയും തിരി സോറി തീയല്ല കേട്ടോ, തിരിയും എണ്ണയും പൂവും അത് ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചു പോകണമെന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് ഞങ്ങളും തിരിയും പൂവും എണ്ണയും വാങ്ങിച്ചിട്ട് അകത്തോട്ട് കയറി. കയറിപ്പോയപ്പോൾ കാലാവസ്ഥ കുറച്ച് മങ്ങിയാണ് കിടക്കുന്നുണ്ട്. അപ്പോഴേ ഭർത്താവ് പറഞ്ഞു നമുക്ക് തിരിച്ചു പോകാം, കാരണം എന്താ വെച്ചാൽ കിടക്കാൻ പറ്റില്ല. ഓരോ വരുന്നവരെല്ലാം സീറ്റ് പിടിച്ച് സൈഡിലൊക്കെ സീറ്റ് പിടിച്ച് ഒരുപാട് ആൾക്കാർ കിടക്കുന്നുണ്ട്. കിടന്നു കഴിഞ്ഞ് രാത്രിയെല്ലാം മഴ പെയ്ത് കഴിഞ്ഞാൽ റൂം എടുക്കാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വേണ്ടി റൂം എടുത്ത് വെറുതെ എന്തിനാ വെറുതെ എന്തിനാ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു ഇപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ കറക്റ്റ് ഒരു മണിയായി. ആ ഒരു മണി മുതൽ ഒരു മൂന്നര നാല് മണി വരെ നമുക്ക് അവിടെ ഇരിക്കാനുള്ള ഒരു സമയമുണ്ട്. അപ്പോഴേക്കും മഴ ചെറുതായിട്ട് തൂറ്റി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അവിടെ പുറത്തൊരു വെള്ളം വെള്ള വെള്ളത്തിൻ്റെ ഒരു ടാങ്ക് കെട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് കാലെല്ലാം കഴുകി അകത്തോട്ട് കയറിപ്പോയി. പിന്നെ അകത്തുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, അതൊന്നും എടുത്തില്ല. പിന്നെ അതിനൊക്കെ ശേഷം ഒരു രണ്ട് രണ്ട് മണിക്കൂറോളം ഞങ്ങൾ അതിനകത്തൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ പുറത്തോട്ട് വന്നു. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ വെറുതെ വന്ന് അവിടുത്തെ ആ ഒരു വീഡിയോസും എല്ലാം എടുത്തിട്ട് സമയം മൂന്നര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ വണ്ടിയിലോട്ട് കയറാൻ പോയി. ആ പക്ഷെ ആ സമയമാണ് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ഇനി മേലാണ് ഒരുപാട് ആൾക്കാരാണ് വരുന്നത്. ഞങ്ങൾ വന്നപ്പോഴേക്കും അവിടെ എന്നും അവിടുത്തെ ചോറൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. എത്ര കഴിച്ചാൽ മതിയാവാത്തൊരു ബിരിയാ അവിടുത്തെ നെച്ചോറ് ബിരിയാണി. പക്ഷെ ഞങ്ങൾ പോയപ്പോഴത്തേക്കും ആ ബിരിയാണി തീർന്നിട്ടുണ്ട്. പക്ഷെ ഇനി മേലാണ് വെക്കുന്നത്. ആൾക്കാർ ഒരുപാട് ആൾക്കാർ വ്യാഴാഴ്ച ദിവസമാണ് രാത്രി രാത്രിയാണ് ബിരിയാണികൾ ഒരുപാട് വെക്കുന്നത്. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കയറിയത് അവിടെ നിന്ന് തിരി വണ്ടി അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട്. പിന്നെ വണ്ടിയിൽ സിനിമ ഇട്ടിട്ടുണ്ടായിരുന്നു. വെട്ടം ഫിലിമാണ് ഇട്ടിരുന്നത്. എല്ലാവരും പിന്നെ കോമഡി ഫിലിമല്ലേ, അതെല്ലാം കണ്ട് ചിരിച്ച് ആസ്വദിച്ച് വണ്ടി നല്ല ഒരു നല്ല ഒരു എന്താ മഴ ചെറുതായിട്ട് പുറത്ത് തൂറ്റുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഇടണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.